മാം, ചില വ്യക്തികളുടെ ജീവിതത്തിലെ തുടർച്ചയായിട്ടുള്ള മോശമായ അനുഭവങ്ങൾ, അതായത് തുടർച്ചയായിട്ട് രോഗങ്ങൾ വരിക, തുടർച്ചയായിട്ടുള്ള മരണങ്ങൾ, അപകടങ്ങൾ, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കാണാറുണ്ട്. അത് ശരിക്കും എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഇനി അങ്ങനെ വരുവാണെങ്കിൽ തന്നെ അതിനുള്ള എന്തെങ്കിലും പരിഹാരങ്ങളൊക്കെ ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് വരുന്നതിന്റെ പ്രധാന കാരണം കർമ്മഫലമാണ്. അതായത് കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മളിലേക്ക് നമ്മൾ കൊണ്ട് നടന്നിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് ഈ ജന്മത്ത് നമുക്ക് പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു കാര്യം തന്നെ വരുമ്പോൾ വീണ്ടും വീണ്ടും നമുക്കറിയുന്നില്ലല്ലോ, അതിനെ നമ്മൾ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. പരിഹരിക്കാൻ ശ്രമിക്കാത്തത് കൊണ്ട് ആ സന്ദർഭങ്ങൾ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് ആവർത്തിച്ചു വരികയാണ്. അതായത് നമുക്ക് തിരിച്ചറിയപ്പെടാതെ നമ്മളിലേക്ക് വരുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് കർമ്മഫലമായിട്ട് നമ്മൾ കാണുന്നത്. അതേസമയത്ത് നമ്മൾ ഈ ജന്മത്തിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വീണ്ടും വീണ്ടും നമ്മളിലേക്ക് അത് ആകർഷിക്കും. അപ്പൊ ഇതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഫോർഗീവ്നെസ്സിലൂടെ, ഗ്രാറ്റിറ്റ്യൂഡിലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനൊക്കെ ഈസി ആയിട്ട് പറ്റും. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് അതിനു വേണ്ടിയിട്ടാണ്. ഫോർഗീവ്നെസ്, ഗ്രാറ്റിറ്റ്യൂഡ് അതെല്ലാം ചെയ്യുന്നത്, അതുപോലെ ക്ഷമാപണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ മൈൻഡിനെ പോസിറ്റീവാക്കും. പോസിറ്റീവ് ആക്കുമ്പോൾ നമ്മൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള ഈ പ്രശ്നങ്ങളെ നമ്മുടെ ഉള്ളിൽ നിന്ന് നീക്കം ചെയ്യാനും നമുക്ക് വേണ്ട നല്ല പോസിറ്റിവിറ്റിനെ നമുക്ക് ആകർഷിക്കാനൊക്കെ നമുക്ക് പറ്റും. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈ പ്രശ്നങ്ങൾ നമ്മൾക്ക് എന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് സോൾവ് ചെയ്ത് പോകുന്നുവോ അല്ലെങ്കിൽ പരിഹരിക്കുന്നുവോ അപ്പോഴായിരിക്കും നമുക്ക് പുതിയതിനെ നല്ലതിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അതെങ്ങനെയാണ് അറിയുക എന്ന് വിചാരിച്ചാൽ, നമുക്കൊരു പ്രശ്നം വരികയാണ്, അല്ലെങ്കിൽ നമ്മളൊരു വ്യക്തിനെ കാണുകയാണ്, നമ്മളെ ഉപദ്രവിച്ചൊരു വ്യക്തിനെ കാണുകയാണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ നമ്മൾ ഈ പ്രക്രിയകളൊക്കെ ചെയ്തതിന് ശേഷവും നമ്മുടെ ഉള്ളിൽ അവരെ കാണുമ്പോൾ അല്ലെങ്കിൽ ആ പ്രശ്നത്തെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു അസ്വസ്ഥത തോന്നുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഓൾറെഡി അത് നമ്മുടെ ഉള്ളിൽ നിന്ന് പോയിട്ടില്ല, വീണ്ടും നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇതെന്ന് നമ്മൾ ഈ പ്രോസസ്സിംഗ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ഒരു വ്യക്തിയെ കാണുമ്പോഴോ ഒരു പ്രശ്നത്തെ കാണുമ്പോഴോ നമ്മുടെ ഉള്ളിൽ ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നുവോ അന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് ഇതെല്ലാം നീക്കം ചെയ്യപ്പെടുകയും നമുക്ക് പുതിയതിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പോസിറ്റിവിറ്റിനെ വർദ്ധിപ്പിക്കാനും നമ്മുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കാനും ഈ വരുന്ന ഈ കൂടുതൽ കൂടുതൽ വരുന്ന ഈ നിരന്തരമായിട്ട് വരുന്ന പ്രശ്നങ്ങളെ മാറ്റിയെടുക്കാനൊക്കെ പറ്റും. ഓക്കെ.
അപ്പോൾ മാം പറയുന്നത് പിന്നെ കർമ്മഫലങ്ങൾക്ക് നമുക്ക് മുൻപേ ഉണ്ട്, പക്ഷെ അതിന് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്?
അതെ, പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അത് നമ്മൾ ഇത് നമ്മുടെ കർമ്മ റെഡ്യൂസിങ്ങിലൂടെയൊക്കെ നമുക്ക് അതിൽ നമ്മൾ കുറേ പ്രോസസ്സിങ് നമ്മൾ പറയുന്നുണ്ട്. അത് ചെയ്യുന്നതിലൂടെ നമുക്ക് തീർച്ചയായിട്ടും മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ.